നമസ്കാരം ആ സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു സ്പെഷ്യൽ സബ്ജക്റ്റാണ് മൊബൈൽ ന്യൂമറോളജി. നിങ്ങളത് കേട്ട് കഴിയുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണെന്ന്. നിങ്ങൾക്ക് ഓരോ ആൾക്കാർക്കും ഏഹ്, പല പ്രശ്നങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, എങ്ങനെ ആയിരിക്കും? ഇപ്പോൾ ഒരു പ്രോബ്ലമായിട്ട് ചില നമ്മളിപ്പോൾ ഞാനിപ്പോൾ പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ ശരിയാണ്, എനിക്ക് ഈ ഒരു പ്രശ്നമുണ്ട്, ശരിയാണ്, അപ്പോൾ ഞാനൊന്ന് നോക്കിയേക്കാം എന്താണ്. അപ്പോൾ നോക്കിക്കോ, നൂറ് ശതമാനം നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം കാണും. സപ്പോസ് ഇപ്പം നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ ട്രിപ്പിൾ സീറോ ഉണ്ടെന്ന് വെച്ചാൽ triple zero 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 മൂന്ന് പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉറപ്പാണ് നിങ്ങളുടെ ബിസിനസ്സിലെ ഡിപ്രീ ബിസിനസ് താഴോട്ട് താഴോട്ട് പോകും, ഉറപ്പാണ്. നോക്കിക്കോ, ആരേലും നിങ്ങളെ ഫ- വളരെ ഫാൻസി നമ്പറാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ഡൗൺഫോൾ സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം ബിസിനസ്സിലെ ഉയർച്ച അവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ, അതേമാതിരി നിങ്ങളുടെ number four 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 combination, triple four combination ഉണ്ടോ, ഉറപ്പാണ് നിങ്ങളുടെ വയറിലുള്ള പ്രശ്നം കാണും. അതേമാതിരി മൾട്ടിപ്പിൾ അറ്റംപ്റ്റ് ഓൾറെഡി നമ്മളൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഫോറിൻ്റെ കാര്യം കവർ ചെയ്യേണ്ട. ഇനി നമ്പറുകൾ കിടക്കുമല്ലയോ, വൺ ഫോറ് അല്ല വൺ ഫൈവ് വൺ സിക്സ്, അങ്ങനെ ഓരോന്നിനും ഏ, ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. വൺ ഫൈവ് വന്നു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഒന്നെന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് സൂര്യനാണ്, അഞ്ചെന്ന് പറഞ്ഞാൽ രാജകുമാരനാണ്, പ്രിൻസാണ്. അപ്പം ഒന്നിൻ്റെ രാജാവും രാജകുമാരനും കൂടി കഴിഞ്ഞാൽ നല്ലതാണ്. അതേസമയം ഒന്നും ആറും ഒന്നും ആറും വന്നു കഴിഞ്ഞാൽ നമ്മൾ കടങ്ങളിൽ നിന്നും മോചനമില്ല, കടങ്ങളാണ്. കടങ്ങളെന്ന് ഒന്ന് രാജാവാണ്, ആറെന്ന് പറഞ്ഞാൽ ലക്ഷറിയാണ്. ഒരു രാജാവിന് ഏഹ്, അഞ്ച് കോടി പത്ത് കോടി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് കോടി വെച്ച് ചിലവാക്കി കഴിഞ്ഞാൽ എവിടെ നിന്ന് കിട്ടും? ഒരു കോമൺ സെൻസ് കൂടെ നമ്മൾ കോമൺലി ഉള്ള ഒരു ഒരു സംഘം കൂടെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെയാണ് ഈ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. കാരണം ആറെന്ന് പറഞ്ഞാൽ വീനസാണ്, ലക്ഷറിയുടെ ഗ്രഹമാണ്. അതേപോലെ ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈഫിന് അസുഖങ്ങൾ വരിക. നമ്മൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലുണ്ടോ, നിങ്ങൾ ഉറപ്പാണ് നിങ്ങളുടെ വൈഫിനെ നോക്കി അസുഖങ്ങൾ വിട്ടുമാറാത്ത അസുഖങ്ങൾ വൈഫിന് വരും. സ്പൗസുമായിട്ടുള്ള ഇഷ്യൂസ്, യു ടി ഐ എന്ന് പറയും, യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ, അത് ബ- ബ- ഇത് ഫോറും ഫോറും ത്രീയും ഫോറും വന്നെന്ന് വെച്ചു, യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുപോലെ ത്രീ ഫോർ ജോയിൻ്റ് ഇഷ്യൂ വരും. ഇല്ല ടു സെവൻ ടു സെവന് അവിടെ എന്ന് പറഞ്ഞാൽ മൂണും കേതുവും കൂടാണ് ജോയിൻ്റ് ഇഷ്യൂ. അങ്ങനെ ഓരോ പ്രശ്നങ്ങളും. ഇപ്പം അതുപോലെ ആ, ഉം, ഇത് ഫോർ ഫൈവ് അല്ല ഫോർ ഫൈവ് അല്ല ആ, ഫോ- ആ ഫോർ ഫൈവ് ഫോറും ഫൈവും കൂടെ വന്നെന്ന് വെച്ചോ, ബന്ധൻ യോഗ. ഫോർ ഫൈവ് എന്ന് പറയുന്ന ബന്ധൻ യോഗ. അവിടെ ബന്ധനങ്ങൾ ഫോർ എന്ന് പറഞ്ഞാൽ രാഹുവാണ്, അഞ്ചെന്ന് പറഞ്ഞാൽ രാജകുമാരനാണ്. രാജകുമാരനും ഏ, രാഹു എന്ന് പറഞ്ഞാൽ ഗുണ്ടയാണ്, ആ, റോബിൻ ഹുഡിൻ്റെ ക്യാരക്ടറാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് വിട്ടുമാറാത്ത ആയിട്ടുള്ള ആം, കോർട്ട് കേസുകൾ വരിക, അല്ലെന്നേരിയിലെ ഗുണ്ടായിസത്തിൽ പോട്ട് പെടുക, അല്ലെന്ന് അങ്ങനെ വരുമ്പോഴത്തേന് ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ വരും. അങ്ങനെ എക്സ്പെൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരിക. അപ്പം അപ്പം അങ്ങനെ ഓരോ നമ്പറിനും ഓരോ അപ്പം ഗുഡ് നമ്പറുണ്ട്. നിങ്ങളിപ്പോൾ ഒരു കുട്ടിയാണോ, പഠിക്കുന്ന കുട്ടിയാണോ, കുഴപ്പമില്ല.
ത്രീ എടുക്കാം, വൺ ത്രീ എടുക്കാം, നല്ല കോമ്പിനേഷനാണ് വൺ ത്രീ. പക്ഷേ ഏഹ്, ഒരു നിങ്ങളിപ്പം ഒരു ഏഹ്, പഠിക്കുന്ന കുട്ടിയായിട്ട് ഫോർ എടുത്തു, ഫോറും സിക്സും ഒക്കെ പ്രശ്നമാണ്. ഫോർ എന്ന് പറഞ്ഞാൽ അവിടെ ഗുണ്ടായിസമാരുള്ള വേറൊരു ക്യാരക്ടർ. ആറെന്ന് പറഞ്ഞാൽ ആഷ്പൂഷ് ലൈഫ്, ബാറ് അല്ലെങ്കിൽ ആ ലേഡീസുമായിട്ടുള്ള ആ ഒരു മിങ്കിളുള്ള ആംഗിളൊക്കെ സിക്സിൻ്റെ വീനസിൻ്റെ റേഡിയേഷനൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓരോ അത് അതും മൾട്ടിപ്പിൾ സിക്സ്. നിങ്ങൾക്കിപ്പോൾ മൾട്ടിപ്പിൾ സിക്സ് ഓക്കെ, നിങ്ങൾക്ക് ഗൾഫിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്ന് മൾട്ടിപ്പിൾ സിക്സ് മൾട്ടിപ്പിൾ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ വാൾപേപ്പർ, ഒരു ഫ്ലൈറ്റിൻ്റെ വാൾപേപ്പർ യൂസ് ചെയ്യാം. ഫ്ലൈറ്റിൻ്റെ വാൾപേപ്പർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ ട്രിപ്പിൾ സെവന് ഒക്കെ ഗൾഫിൽ ട്രാവൽ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ അങ്ങനെ ഓരോ നമ്പറിനും അതിൻ്റെതായിട്ടുള്ള എനർജിയുണ്ട്. നിങ്ങളൊരു പൊളിറ്റീഷ്യൻ ആണോ? വൺ നയൻ കോമ്പിനേഷൻ എന്നല്ല, വൺ നയൻ കോമ്പിനേഷൻ. വൺ എന്ന് പറഞ്ഞാൽ അവിടെ രാജാവാണ്. ഒ- ഒമ്പതെന്ന് പറഞ്ഞാൽ അവിടെ അതോറിറ്റിയുടെ ഗ്രഹമാണ്, ചൊവ്വാണ്, വാരിയറാണ്, ഫൈറ്ററാണ്, ബ്ലഡാണ്. അപ്പം രാജാവ് he will command. ഒന്നെന്ന് പറയുമ്പോൾ അവിടെ അതോറിറ്റിയുടെയും ഈഗോയുടെയും പിന്നെ ഡിസിപ്ലിൻ്റെയും കൂടെ ഗ്രഹമാണ്, രാജാവാണ്. അപ്പം ആ, അച്ഛനാണ് ഒന്നെന്ന് പറയുക. അപ്പം അവിടെ ഈ ഒന്നും ഒമ്പതെന്ന് പറഞ്ഞാൽ ഒന്നിന് വാരിയർ സപ്പോർട്ടുള്ള രാജാവ് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പടയാളി കേൾക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സപ്പോർട്ടാണ് ഒരു ഒരു കോ- ഒരു പാറ്റേൺ. അതുകൊണ്ടാണ് ഒന്ന് ഒമ്പത് പറഞ്ഞാൽ പൊളിറ്റീഷ്യൻസ് നല്ലതാണെന്ന് പറഞ്ഞത്. ഫൈവ് നിങ്ങൾക്ക് ബിസിനസ്സുകാരാണെന്ന് വരി എടുക്കാൻ പല. പക്ഷേ ഇങ്ങനെ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് ഉള്ള നമ്പറെല്ലാം എടുത്തേക്കാന്ന് വിചാരിക്കല്ലേ. നിങ്ങൾ കൺസൾട്ടേഷൻ ഞാൻ നമ്മൾ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെന്നേലും നമ്മുടെ അടുത്ത് ഞാൻ വെറും അഞ്ഞൂറ് രൂപ നോർമൽ ജസ്റ്റ് ഒരു ഇത് മാത്രം മതി എന്നൊരു റിപ്പോർട്ട് കിട്ടും അഞ്ഞൂറ് രൂപയ്ക്ക്. ഏഹ് അതല്ല, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്പറും കാര്യങ്ങളും എല്ലാം വേണം, എ ടു സെഡ് ഉള്ള കാര്യം പറഞ്ഞു തരണമെന്നൊരു അതിൻ്റെ ആയിട്ടുള്ള പീസുണ്ട്. ആൾക്കാർക്ക് വേണമെന്നൊരു കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ബർത്ത് നമ്പർ ഓരോ ആൾക്കാർക്കും ബർത്ത് നമ്പറും ബർത്ത് ഡേറ്റ് നോക്കിയിട്ട് ആ ബർത്ത് ഡേറ്റിലുള്ള, അതായത് കിങ് ക്യൂന് ഫസ്റ്റ് നമ്പർ എന്ന് നോക്കുമ്പം കിങ് നമ്പർ, ക്യൂൻ നമ്പർ, അങ്ങനെയുള്ള പിന്നെ ഇയറുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പം നമ്മൾ ഈ ന്യൂമറോളജിക്കകത്തും അസ്ട്രോളജി പറ്റുന്ന രീതിയിലുള്ള പ്രഡിക്ഷൻസ് പോസിബിളാണ്. അപ്പം മാരേജ് കമ്പാറ്റബിലിറ്റി അല്ലെങ്കിൽ അങ്ങനെ ഓരോന്നും ഉണ്ട്. ഫ്രണ്ട്സുമായിട്ട് ആരുമായിട്ട് കൂട്ടുകൂടാൻ പറ്റുന്നത്, അങ്ങനെ ആ ഓരോ ഗ്രഹങ്ങളെ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബിസിനസ് ബിസിനസ് അലൈൻമെൻറ്റ്. അപ്പോൾ എ ടു സെഡ് അറിയാനുള്ള സംവിധാനം ഇതിനും ഉണ്ട്. പക്ഷെ അതൊരു ആ ഒരു കാ- കാര്യത്തിലോട്ട് പോകുമ്പോൾ അസ്ട്രോളജി ആയിരിക്കും കുറച്ചുകൂടെ ഇത്. പക്ഷെ അതൊരു ഈ ന്യൂമറോളജി പെട്ട് വരുമ്പോഴത്തെ നമ്മുടെ ഏഹ്, ഒരുപാട് റെമഡി ഭാഗത്തോട്ട് വരുമ്പോഴത്തേന് ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഏഹ്, ഇതിലുള്ള മിസ്സിങ് എനർജി, ആ മിസ്സിങ് എനർജിയൊക്കെ നമ്മുടെ മൊബൈലിൽ കയറ്റി വെക്കണം. നമ്മുടെ ബർത്ത് ചാർട്ടിൽ മിസ്സിങ് ആയിട്ടുള്ള എനർജി, സപ്പോസ് നേരത്തെ ഒരു വീഡിയോയ്ക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ട്രിപ്പിൾ ടു ബർത്ത് ചാർട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ട്രിപ്പ് മൂന്ന് ആ നാല് പ്രാവശ്യമൊക്കെ ടു വന്നു കഴിഞ്ഞാൽ, മൂന്ന് പ്രാവശ്യം ടു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവിടെയൊക്കെ വിഷയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ടു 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 കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ തിങ്ക് ചെയ്യാൻ, ഓവർ തിങ്കിങ്, ഓട്ടിസം മാതിരിയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതകൾ. അങ്ങനെ ഈ മൊബൈൽ നമ്പറില്ലാത്ത എന്തെങ്കിലും എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ടു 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 ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അത്ര ഇതല്ല. കാരണം അത് രണ്ടിൻ്റെ എനർജി അവിടെ കൂടുതലാണ്. ആ രണ്ടിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടെന്ന് പറഞ്ഞാൽ അമ്മയാണ്. ഏഹ് അതത് നോ അമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ആലോചിക്കും. ഒരു രണ്ട്, അപ്പം രണ്ട് രണ്ട് വന്നു, മൂന്ന് രണ്ട് വന്നു. അപ്പോൾ ഓവർ തിങ്കിങ് നേച്ചർ, ഓവറായിട്ടുള്ള ഇലൂഷൻസ്, പ്രത്യേകിച്ച് ചന്ദ്രൻ്റെ ഒക്കെ ദിശ മാറി വരുമ്പോഴത്തേനും നമ്മളെ അത് ചന്ദ്രൻ്റെ ഒക്കെ പവർ അറിയാമല്ലോ. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ വ്യത്യാസങ്ങളല്ലെന്നൊരു കടലിലെ തിരയിളകുന്ന ചന്ദ്രനെ, അങ്ങനെ ചന്ദ്രൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ മാറ്റത്തിനനുസരിച്ച് നമുക്ക് ആ ഈ ബർത്ത് നമ്പർ, ഈ നമ്പരും ഓരോ കാര്യങ്ങളും നമ്പരും അല്ലെന്ന രീതിയിൽ ഈ വരുന്നതിൻ്റെ ആയിട്ടുള്ള ആ, വലിയ വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങൾ വരും. അതേസമയം ഇപ്പം നോക്കിക്കോ, വണ്ണും ടു ആണോ ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാരാണെന്നിൽ വണ്ണും ടു പോലും നല്ല കോമ്പിനേഷനാണ്. വണ്ണും ടു ട്വൽവ് എന്ന് പറയുന്ന കോമ്പിനേഷൻ. അപ്പം ഓരോന്നിനും അതിൻ്റെ കോമ്പിനേഷനുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരാണെന്നില്ല, അച്ഛൻ പിന്നെ ഒന്ന് എട്ട് നോക്കി, ഒന്നെട്ടെന്ന് പറഞ്ഞാൽ അച്ഛനും മോ- മോനും കൂടെ ചേരത്തില്ല, അവിടെ അടിയായിരിക്കും നൂറ് ശതമാനം. നിങ്ങളെ മൊബൈലിൽ ആരെങ്കിലും അഞ്ച് വൺ എയ്റ്റ് എന്ന് പറയുന്ന ഉണ്ടോ നോക്കി, പ്രശ്നമാണ്. അതുപോലെ വൈഫിൻ്റെ ഹെൽത്തുമായിട്ടുള്ള ഇഷ്യൂ. അങ്ങനെ ഈ ന- നമ്പറിനെ പറ്റി, നമ്പറിൻ്റെ എനർജിയെ പറ്റി പറയാനാണ് ഒരുപാടുണ്ട്. അപ്പോൾ ഇത് ഒരു സബ്ജക്റ്റിൽ ഒതുക്കാൻ പറ്റുന്നില്ല. ട്രിപ്പിൾ സെവൻ വന്നോ, ട്രിപ്പിൾ സെവൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടാണ് അവർക്ക് ഡിസപ്പോയിൻമെൻറ്റ് ലൈഫിൽ, അല്ലെ ഡൈവേഴ്സ്, അല്ലെങ്കിൽ മൾട്ടിപ്പിളായിട്ടുള്ള ഡിസപ്പോയിൻമെൻറ്റ്, പല കു- കുട്ടികളുമായിട്ട് പ്രണയത്തിലായിട്ട് ആ പ്രണയം നിര- അലസിപ്പോവുക. അപ്പോൾ ആ ആ സെവൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ, അപ്പോൾ ആ സെവൻ എന്ന് പറഞ്ഞാൽ കേതുവാണ്. കേതു എന്ന് പറഞ്ഞാൽ എപ്പോഴും ശ്രിങ്ക് ചെയ്യുന്ന മാതിരിയുള്ള ഇതാണ്, പ്രോബ്ലം മേക്കറാണ്. ഇത് കത്രിക മാതിരി കട്ട് ചെയ്യും, മീൻസ് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഓരോ നമ്പറിൻ്റെ എനർജി ഉണ്ട്. നിങ്ങളപ്പം അത് സിമ്പിളായിട്ട് മനസ്സിലാക്കല്ലേ. കാരണം ചില ആൾക്കാർ ഇപ്പം ഇത് കേൾക്കുമ്പോൾ കളിയാക്കാതിരിക്കുക, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടായി, അത്ര ഉടായ്പാന്ന് വേണമെങ്കിൽ പറയും. അങ്ങനെയുള്ളവർക്ക് ആൾക്കാർ ഞാൻ one zero eight combination, one zero എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്ന് സൂര്യനിലോട്ട് പോകണം, സൂര്യനിൽ നിന്ന് ചന്ദ്രനിലോട്ട് പോകണം, സണ്ണിൽ നിന്ന് തിരിച്ച് ഭൂമിയിലോട്ട് വരാനുള്ള എല്ലാം ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് ടൈംസ് ആണ് അതിൻ്റെ ടോട്ടൽ ഡയമീറ്റർ. തന്നെ നമ്മൾ നേരത്തെയുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അറിയാൻ വേണ്ടി ഉള്ള ആൾക്കാർക്ക് വേണ്ടി ഒന്നുകൂടെ ജസ്റ്റ് പറയുന്നതെന്നുള്ള അത് കേട്ടിട്ടില്ലെന്ന് വരും. കാരണം അപ്പോൾ ആ നൂറ്റിയെട്ട് പാദങ്ങളാണ് നമ്മുടെ അസ്ട്രോളജിക്കകത്ത് പോലുള്ള. അതുപോലെ ഏഹ് ചന്ദ്രനിൽ നിന്ന് ഏഹ് പോ- ഈ പോകാതെ ഇവിടെ ഹിമാലയത്തിൽ നിന്ന്, അല്ലെന്നേരിയിലെ കൈലാഷ് മൗണ്ടനിൽ നിന്ന്, Kailash mountain to north pole, north pole to south pole, south pole to ഈജിപ്തിലെ പിരമിഡ്, അല്ലെന്നേരി ഇവിടുത്തെ ബെർമുഡ ട്രയാങ്കിള്, ഇങ്ങനെ ഈ വേറൊരു ഐലൻഡുണ്ട്. ആ അവിടെ എല്ലാം പോകുന്ന ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ്. നിങ്ങളെല്ലാം ഗൂഗിളിൽ അടിച്ച് നോക്കി, ഇന്നെല്ലാം ടെക്നോളജി എല്ലാം പറയും. അപ്പം അപ്പോൾ ആ നമ്പറിൻ്റെ എനർജി ഇത്ര പവർഫുള്ളാണ് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അത് കഴിഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക. ആ, അത് നോക്കിയിട്ട് കാര്യങ്ങളെപ്പറ്റി study about the fact and things, then you can response. അതാണ് അതിൻ്റെ ആയിട്ടുള്ള രീതി. അപ്പോൾ ഇതൊക്കെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും കൺസൾട്ടേഷനോ കാര്യങ്ങളോ ഇതുമായിട്ട് പഠിക്കാനോ എടുക്കാനോ ഒക്കെ ഉള്ളതൊന്നും ഇല്ല, താല്പര്യം ഉണ്ടെന്നും ഇല്ല, കോൺടാക്ട് ചെയ്യുകയാണ്. ഇവിടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണും. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നില്ല എൻ്റെ mobile number seven nine zero nine one one three nine five seven seven nine zero nine double one three nine five seven. അതായത് വാട്സപ്പ് അയച്ചാൽ മതി. വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ റിപ്ലൈ കിട്ടും. കൺസൾട്ടേഷനോ കാര്യങ്ങളോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെന്ന് വരിലും വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. Thanks for watching, bye. ആൾക്കാർ കമൻറ്റ് ചെയ്യുക.